ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Fun City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. I N T U C കർമ്മസേന ജില്ലാതല രൂപീകരണ ചടങ്ങ് വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് ഓഫീസ് ഹാളിൽ വെച്ച് നടത്തി. ചടങ്ങ് D C C president V S Joy ഉദ്ഘാടനം ചെയ്തു.
അതിൻ്റെ താഴെ തട്ടിലുള്ള പ്രവർത്തനം ഒരു കേഡർ ശൈലിയിലേക്ക് I N T U സിയെ മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കേഡർ സംവിധാനത്തിൽ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് കരുത്തു പകരുക എന്ന ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഒരു വേറിട്ട വ്യത്യസ്തമായ സംഘടനാ ശൈലിയിലേക്ക് പോകുന്ന ഒരു സന്ദർഭത്തിൽ അതിൻ്റെ ഭാഗമായിട്ടാണ് I N T U സിയുടെ ഈ നിയോജകമണ്ഡല തലത്തിലുള്ള യോഗം നടക്കുന്നത്. നമ്മുടെ ഹരിതകർമ്മസേനയുടെ പ്രിയപ്പെട്ട സഹോദരിമാരെ ഇവിടെ കാണാൻ കഴിഞ്ഞതിൽ വലിയധികം സന്തോഷം. നമ്മൾ ഹരിതകർമ്മസേനയുടെ ആളുകളെ കൂടി I N T U സിയോട് ചേർത്ത് നമ്മൾ I N T U സിയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഹരിതകർമ്മസേന ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും നേരിട്ടാണ് നിങ്ങളുടെ പ്രവർത്തനം നടത്തുന്നത്. തീർച്ചയായും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഗവൺമെൻറ് അധികാരത്തിൽ വന്നാൽ തീർച്ചയായും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അനുഭാവപൂർണമായൊരു പരിഹാരം ഉണ്ടാകും. ഇപ്പോൾ ആശാ, നിങ്ങളുടെ കയ്യടിക്ക് വേണ്ടി മാത്രമല്ല, ഇപ്പോൾ ആശാ വർക്കർമാരുടെ സമരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടന്നുകൊണ്ടിരിക്കും. ഒരു ചർച്ച പോലും നടത്താൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. ആശാ വർക്കർമാർ ന്യായമായ ഒരവകാശത്തിന് വേണ്ടിയാണ് സമരം നടത്തുന്നത്. ന്യായമായ വേതനം, അധ്വാനത്തിന് തുല്യമായ വേതനം, മാന്യമായ ഒരു വേതനത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന, കഴിഞ്ഞ കോവിഡ് കാലത്ത് നമുക്കറിയാം, പ്രയാസങ്ങളുണ്ടായപ്പോൾ പ്രശ്നങ്ങളുണ്ടായപ്പോൾ നമ്മളൊക്കെ വീടുകളിൽ അടയ്ക്കപ്പെട്ടിരുന്ന സമയത്ത് നമുക്ക് അഭയം നൽകിയത്, ആശ്രയമായി മാറിയത് നമ്മുടെ ആശാ വർക്കർമാരാണ്. ആ ആശാ വർക്കർമാരോട് അനുഭാവപൂർണമായൊരു സമീപനം കൈക്കൊള്ളണം, അവരോട് ചർച്ച ചെയ്ത് ആ പ്രശ്നങ്ങൾ പരിഹരിക്കണം, സമരം അവസാനിപ്പിക്കാനുള്ളൊരു നടപടി ഉണ്ടാവണമെന്ന് പറയുമ്പോൾ അതിനെതിരെ മുഖം തിരിക്കുന്ന മുഖ്യമന്ത്രി പി എസ് സി മെമ്പർമാരുടെ ശമ്പളം നിങ്ങൾ ഓർക്കണം, എത്രയോ ലക്ഷങ്ങളാണ് ഇപ്പൊ തന്നെ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്, അത് ഇരട്ടിയായി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു ബൂത്തിൽ നിന്ന് അഞ്ച് അംഗങ്ങളെ ഉൾപ്പെടുത്തിയാണ് കർമ്മസേന രൂപീകരിക്കുന്നത്. I N T U C നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ബാബുമണി അധ്യക്ഷത വഹിച്ചു. I N T U C ജില്ലാ പ്രസിഡന്റ് വി പി ഫിറോസ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ secretary P Hassan, block Congress president T P Gopalakrishnan, vice president T Vinayadas, മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളി, എം ഉണ്ണി, കെ ടി അലവിക്കുട്ടി എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
Madina Borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one three eight three nine eight three eight.